നഗ്നമായ തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ മാറ്റിക്കിടത്തിക്കൊണ്ട് റോഷൻ പതിയെ എഴുന്നേറ്റ് ഊരിയെറിഞ്ഞ വസ്ത്രങ്ങളിൽ നിന്ന് തന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞു പിടിച്ച് ധരിച്ചു. ഇന്നത്തെ രാത്രി തനിക്കൊപ്പമുള്ള ഇവൾ ആരാണെന്നോ എന്താണെന്നോ അറിയില്ലെങ്കിലും എന്തുകൊണ്ടോ അവൻ അവളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. സാധാരണ തന്റെ കൂടെ കിടക്കുന്ന പെൺകുട്ടികളുടെ മുഖം പോലും താൻ ഓർക്കാറില്ല എന്ന് ചിന്തിച്ചുകൊണ്ടവൻ അവൾക്കരികിൽ വന്നിരുന്നുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലൂടെ പതിയെ വിരലോടിച്ചു. ഒന്ന് കുറുകിക്കൊണ്ട് വീണ്ടും തനിക്കരികിലേക്ക് ചേർന്ന് കിടക്കുന്നവളെ കണ്ടതും അവൻ പുഞ്ചിരിയോടെ അവളുടെ തലയിൽ പതിയെ തലോടി. ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ആർക്കാണ് പരസ്പരം സ്നേഹിക്കാനുള്ള സമയമുള്ളത്? എല്ലാവർക്കും തിരക്ക് തന്നെ. പിന്നെ സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നൈറ്റ് ക്ലബിൽ ചെന്നാൽ ഒരു രാത്രി സ്നേഹം തരാനുള്ള പെൺകുട്ടികളൊക്കെ അവിടെ കാണും. അങ്ങനെ എത്രയോ പേർ തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിരുന്നു. ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിലേക്കല്ലാതെ ഒരാളെപ്പോലും താൻ ഈ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇവളെ കഴിഞ്ഞ ഒരു ദിവസം കൂടെ കൂട്ടി ഹോട്ടലിലേക്കും പോകാൻ തോന്നിയില്ല. അതുകൊണ്ടാ നേരെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നത്. ഇവൾക്കൊപ്പം ഇവിടെ വന്നു കയറിയപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. പെട്ടെന്ന് തനിക്കവൾ ആരെല്ലാമോ ആയതുപോലെ ഒരു തോന്നൽ. പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ നൽകിക്കൊണ്ടവൻ ബാത്റൂമിലേക്ക് കയറി. അല്പം കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങി വന്നവൻ ബെഡിൽ അവളെ കാണാതെ ചുറ്റും നോക്കി. അവളുടെ ബാഗും വസ്ത്രങ്ങളും അവിടെ ഇല്ലെന്ന് കണ്ടവൻ ദീർഘമായൊന്ന് ശ്വാസമെടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. വെളുത്ത ബെഡ്ഷീറ്റിൽ പറ്റിയിരിക്കുന്ന നേർത്ത ചുവപ്പ് കണ്ടവൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇതുവരെ കാത്തുവെച്ചതെല്ലാം തനിക്ക് നൽകിക്കൊണ്ട് കടന്നുപോയവളെ ഓർക്കെ തന്നിൽ പുതിയൊരനുഭൂതി വന്നു നിറയുന്നത് അവനറിഞ്ഞു. തിരക്കിട്ട ഓഫീസിന്റെ പടികൾ ഓടിക്കയറിക്കൊണ്ട് ലിഫ്റ്റിന് നേരെ ഓടിയവൻ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് തറഞ്ഞു നിന്നു. അമ്മ, അമ്മ എപ്പോഴാ വന്നത്? ഞാൻ ഇന്നലെ എത്തി. അതെങ്ങനാ വന്ന കാര്യം പറയാൻ നിന്നെ വിളിച്ചപ്പോൾ നീ ഫോൺ എടുക്കണ്ടേ? സോറി അമ്മ, ഇന്നലെ ക്ലബിൽ പോയി വന്നപ്പോ ഒത്തിരി വൈകി. കൊഞ്ചലോടെ അവരുടെ ചുമലിൽ താടി ഊന്നിക്കൊണ്ടവൻ അവരെ ചുറ്റിപ്പിടിച്ചു. മതി മതി നിന്റെ സ്നേഹപ്രകടനം. നീ വീട്ടിലേക്ക് വന്നിട്ട് എത്ര നാളായെന്ന് വല്ല ഓർമ്മയുണ്ടോ? ഹാ, അതെങ്ങനാ, നാല് വർഷം മുന്നേ സ്വന്തമായി ഒരു കമ്പനി തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ലോൺ എടുത്തൊരു കമ്പനി തുടങ്ങി. ലക്ഷങ്ങളുടെ ഇടപാടാണെന്നും റിസ്ക് ആണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാ നീ അത് ചെയ്തതെന്ന് അമ്മയ്ക്കറിയാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് നീ തുടങ്ങിയ ആ കമ്പനി നിന്റെ അനിയനും നീയും നന്നായി തന്നെയാ കൊണ്ടുപോകുന്നത്. അതിൻ്റെ ലോണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിനു ശേഷമാണ് നീ ബാംഗ്ലൂരിൽ അതുപോലെ ഒരു കമ്പനി തുടങ്ങിയത്. ഇതൊക്കെ സമ്മതിക്കാം. പക്ഷെ നീ ഒരു കല്യാണം കഴിക്കാതെ ഇരിക്കുന്നതാ അമ്മയ്ക്ക്. ആ, ഇതാണ് ഞാൻ നാട്ടിൽ വരാത്തത്. എപ്പോ നാട്ടിൽ വന്നാലും അമ്മ അപ്പോ ഈ കല്യാണക്കാര്യം എടുത്തിടും. അത് കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാ ഞാനങ്ങ് വരാത്തത്. ഹാ, അങ്ങനെ പറഞ്ഞു കൊടുക്ക എൻ്റെ ഏട്ടാ. നിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ എനിക്ക് സ്വസ്ഥത തരാറില്ല. അതുകൊണ്ട് ഇത് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾപ്പിക്കാൻ വേണ്ടിയാ അമ്മയും കൂട്ടി ഞാനിങ്ങ് വന്നത്.
അത് ശരി, അപ്പോൾ നീയാണല്ലേ അമ്മയെ കൊണ്ടുവന്നത്? ഞാനും ഓർത്തു അമ്മ ഒറ്റയ്ക്ക് ഇത്ര ദൂരം വരില്ലല്ലോ എന്ന്. അമ്മയെ വിട്ട് അനിയനെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അല്ല, നിങ്ങൾ വല്ലതും കഴിച്ചോ? ആ, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇന്നലെ രാത്രി തന്നെ നിന്റെ ഫ്ലാറ്റിലേക്ക് വരാമെന്നാ കരുതിയത്. പിന്നെ രാത്രി നിന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഞാൻ ആ അമ്മയോട് പറഞ്ഞത്. അമർത്തി ചിരിച്ചുകൊണ്ട് എങ്ങോ നോക്കി പറയുന്നവനെ കണ്ടതും റോഷൻ പല്ല് കടിച്ചുകൊണ്ട് കൈകൾ കൂട്ടി തിരുമി. നോക്കണ്ട, എനിക്കറിയാമായിരുന്നു കൂടെ ആരെങ്കിലും കാണുമെന്ന്. അമ്മ കേൾക്കാതെ രഹസ്യമായി തന്റെ ചെവിയിൽ പറഞ്ഞവന്റെ മുതുകിൽ കൈ ചുരുട്ടി ഒന്ന് കൊടുത്തുകൊണ്ടവൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. തന്റെ സെക്രട്ടറിയെ വിളിച്ച് താനിന്ന് ലീവാണെന്ന് പറഞ്ഞ ശേഷം മൂവരും പുറത്തേക്കിറങ്ങി. സിഗ്നലിൽ വണ്ടി നിർത്തി അനിയനോട് സംസാരിച്ചുകൊണ്ട് ചുറ്റും നോക്കിയവൻ തന്റെ വണ്ടിയുടെ മുന്നിലൂടെ നടന്നു നീങ്ങുന്ന പെൺകുട്ടിയെ കണ്ടതും ഡോറ് തുറക്കാൻ തുനിഞ്ഞു. എന്നാൽ അതിനു മുന്നേ ഡോറ് തുറന്ന് ഓടിച്ചെന്നവളെ കെട്ടിപ്പിടിക്കുന്ന അനിയനെ കണ്ടതും അവൻ ഞെട്ടലോടെ അവരെ തുറിച്ചു നോക്കി. അവളുമായി വണ്ടിക്കരികിലേക്ക് വന്നവൻ അവളെ അമ്മയ്ക്കരികിലിരുത്തിയ ശേഷം ഫ്രണ്ടിൽ കയറിയിരുന്നു. അപ്പോഴേക്കും സിഗ്നൽ വീണതും അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ഫ്ളാറ്റിന് മുന്നിൽ വണ്ടി നിർത്തിയവൻ പതിയെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. തന്നെ കണ്ട് വെപ്രാളത്തോടെ ഉമിനീർ ഇറക്കുന്നവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. വണ്ടിയിൽ നിന്നിറങ്ങി അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അനിയനെ കണ്ടതും അവൻ അസ്വസ്ഥതയോടെ അവളെ നോക്കി. ഹാ ഏട്ടാ, ഏട്ടനിവളെ അറിയില്ലേ? ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള മധുരിമ. മധുരിമ, ആ അത് തന്നെ, എൻ്റെ സീനിയർ ആയിരുന്ന അതേ മധുരിമ. എന്നിട്ട് ആളെ മനസ്സിലായില്ല എന്ന അർത്ഥത്തിൽ നിൽക്കുന്ന റോഷനെ കണ്ടതും അവൻ തന്റെ നെറ്റിയിലെ മുറിവവനെ കാണിച്ചു. മുൻപ് കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായത് ഓർക്കുന്നില്ലേ? അന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് ഈ ചേച്ചിയാ. ഓ, ഇപ്പൊ മനസ്സിലായി. തന്നെ കണ്ടാൽ ഒരു thanks പറയണോ എന്ന് കരുതിയിരുന്നതാ. എന്തായാലും എൻ്റെ അനിയനെ സഹായിച്ചതിന് thanks. അവളെ നോക്കി അല്പം മടിയോടെ അവൻ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പണ്ട് ചേച്ചിയോട് ഞാൻ ഒരു കാര്യം ചോദിച്ചിരുന്നു, അതിനിതുവരെ മറുപടിയൊന്നും തന്നില്ല. അല്പം കുറുമ്പോടെ തന്നെ നോക്കി പറയുന്നവനെ കണ്ടതും മധുരിമ കാര്യം മനസ്സിലാക്കാതെ അവനെ തുറിച്ചു നോക്കി. ഉണ്ടക്കണ്ണി, ഇങ്ങനെ തുറിച്ചു നോക്കണ്ട, ഇതാണ് എൻ്റെ ഏട്ടൻ, ഇവനെ കല്യാണം കഴിക്കാമോ എന്നാ ഞാൻ അന്ന് ചോദിച്ചത്. പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടതും റോഷനും മധുരിമയും ഞെട്ടലോടെ പരസ്പരം നോക്കി. ഹാ, അങ്ങനെ നല്ല കാര്യം പലതും പറ നീ. എനിക്കെന്തായാലും മധുമോളെ നന്നായി ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും കണ്ട അന്ന് മുതലേ ചേച്ചിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ കമ്പനി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ പെടാ പാടുപെട്ട് ഇവൻ കല്യാണം എന്ന് കേട്ടാൽ ഉറഞ്ഞു തുള്ളില്ലേ? അങ്ങനെയുള്ള ഇവനോട് ഈ കാര്യം ഞാൻ എങ്ങനെ പറയാനാ?
ഇനി ഇപ്പോഴെങ്ങാനും പറഞ്ഞാൽ എന്നെ ഇവൻ ഓടിച്ചിട്ട് തല്ലില്ലേ? അതുകൊണ്ടാ അന്ന് ഞാനിത് വീട്ടിൽ പറയാതിരുന്നത്. പിന്നീട് ചേച്ചി കോളേജിൽ നിന്ന് പോയതിനു ശേഷം വല്ലപ്പോഴും ഫേസ്ബുക്കിൽ ഒരു ലൈക്കോ കമൻറ്റോ ഒക്കെയായി ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം ഇന്നാ ഞങ്ങൾ തമ്മിൽ നേരിട്ടൊന്ന് കാണുന്നത്. ഹാ, ഇന്നെന്തായാലും കണ്ടത് നന്നായി. എനിക്ക് മോളെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൾക്കരികിലിരിക്കുന്ന അമ്മയെ കണ്ടതും റോഷൻ ഒന്നും പറയാതെ കിച്ചണിലേക്ക് നടന്നു. അവൻ നൽകിയ ജ്യൂസ് ഒരിറക്ക് കുടിച്ചുകൊണ്ടവൾ അവനെ നോക്കി. തന്നെ ശ്രദ്ധിക്കാതെ ലാപ്പിലെന്തോ ചെയ്യുന്നവനെ കണ്ടതും ആശ്വാസത്തോടെ അവൾ കയ്യിലെ ഗ്ലാസ്സിലേക്ക് നോക്കി. അത് കണ്ടതും അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ ചേച്ചി ബാംഗ്ലൂരിലുണ്ടെന്നറിയാമെങ്കിലും ബാംഗ്ലൂരിൽ എവിടെയാണെന്ന് കൃത്യമായി എന്നോട് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കണ്ടുപിടിക്കാനും പറ്റിയില്ല. പരിഭവത്തോടെ തന്നെ നോക്കി പറയുന്നവനെ കണ്ടതും അവൾ അവന്റെ തലയിൽ സ്നേഹത്തോടെ ഒന്ന് കൊട്ടി. ചേച്ചി ചിണുങ്ങലോടെ അവളെ നോക്കി മുഖം കൂർപ്പിക്കുന്നവനെ കണ്ടതും അമ്മ സ്നേഹത്തോടെ ഇരുവരെയും ചേർത്ത് പിടിച്ചു. മാസങ്ങൾക്ക് ശേഷം, അതേ ഇങ്ങനെ കിടക്കാനാണോ പരിപാടി? ഇന്ന് ഓഫീസിൽ പോകണ്ടേ? കണ്ണു തുറക്കാതെ തന്നെ നഗ്നമായ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നുകൊണ്ടവൾ പതിയെ മൂളി. തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അലൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പതിയെ ഒന്ന് കടിച്ചു. എരിവ് വലിച്ചുകൊണ്ട് ചുണ്ട് കൂർപ്പിച്ച് തന്നെ നോക്കുന്നവളെ കണ്ടതും അവൻ കുറുമ്പോടെ ചുണ്ട് കടിച്ചുകൊണ്ട് ബ്ലാങ്കറ്റ് തലവഴി മൂടി. നേർത്ത നോവ് നൽകിക്കൊണ്ട് അവൻ വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.